Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ചെസ്റ്റ് മെഷർമെൻറ്റിൻ്റെ ട്യൂട്ടോറിയലാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. നിങ്ങളൊരു ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ, SSC GDയുടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഈ ഒരു ചെസ്റ്റ് മെഷർമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ചെസ്റ്റിൻ്റെ സൈസ് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഫിറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ എക്സ്പെൻഷൻ ചെയ്യുമ്പോൾ ആ ഒരു 5 സെൻറ്റിമീറ്ററിൻ്റെ എക്സ്പെൻഷൻ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ അൺഫിറ്റ് ആവുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. ചെസ്റ്റ് മെഷർമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. ആദ്യം തന്നെ ഞാൻ പറയാം റിക്വയർമെൻ്റ് ആയിട്ടുള്ള ചെസ്റ്റ് മെഷർമെൻറ്റ് എത്രയാണെന്നുള്ളത്. SSC GDയുടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ നമ്മുടെ ചെസ്റ്റിൻ്റെ സൈസ് 80 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ നമുക്ക് 80 മുതൽ 85 സെൻറ്റിമീറ്റർ എക്സ്പെൻഷൻ വേണം. ഇന്ത്യൻ ആർമിയുടെ കാര്യം പറയുമ്പോൾ ഇന്ത്യൻ ആർമിയുടെ PST ടെസ്റ്റിൽ ചെസ്റ്റ് മെഷർമെൻറ്റിൻ്റെ സൈസ് മിനിമം 77 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ കൂടുതൽ വേണം. അത് നമുക്ക് 82 സെൻറ്റിമീറ്റർ തക്ക ഉണ്ടായിരിക്കണം. ചെസ്റ്റിൻ്റെ സൈസ് എന്തായാലും നിങ്ങളുടെ ഇന്ത്യൻ ആർമിയിൽ 77 സെൻറ്റിമീറ്റർ കൂടുതലുണ്ടായിരിക്കണം. SSC GDയിൽ 80 സെൻറ്റിമീറ്ററിൽ കൂടുതലുണ്ടായിരിക്കണം. എന്നാലേ നിങ്ങൾ PST test പാസ്സാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. കഴിഞ്ഞ തവണത്തെ ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ ഈ ഒരു ചെസ്റ്റ് മെഷർമെൻറ്റിനകത്ത് നല്ല വേരിയേഷൻ വന്നിട്ടുണ്ടായിരുന്നു. വേരിയേഷൻ എന്ന് പറഞ്ഞാൽ അവർ അളക്കുന്ന ആ ഒരു ടെക്നിക്സിനകത്ത് വേരിയേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി കുട്ടികൾ അൺഫിറ്റ് ആയിട്ടുണ്ടായിരുന്നു. റിട്ടേൺ എക്സാം പാസ്സാവുന്നു, അതിനുശേഷം ഓടിക്കയറുന്നു, ചിന്നപ്പെടുക്കുന്നു, അതിനുശേഷം പിന്നെ ചെസ്റ്റിൽ ഫെയിൽ ആവുന്നതെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഫൈനൽ വെറും ഈസി ആയിട്ടുള്ള ഒരു ടെസ്റ്റിൽ ഫെയിൽ ആവുമെന്ന് പറഞ്ഞാൽ വളരെ ദുഃഖം തരുന്ന തന്നെ ഒരു മൂവ്മെൻറ്റ് തന്നെയാണത്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. നിങ്ങൾക്ക് ചെസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യണം. ചെസ്റ്റ് ഉണ്ട് എങ്കിൽ പിന്നെ നിങ്ങൾ നോക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ എക്സ്പെൻഷൻ പ്രോപ്പറായിട്ട് 5 സെൻറ്റിമീറ്റർ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റാണ് എങ്ങനെയാണ് നമ്മൾ ചെസ്റ്റ് മെഷർമെൻറ്റ് എടുക്കുന്നത്. അതായത് ഇന്ത്യൻ ആർമിയിലും SSC GDയുടെ ഫിസിക്കൽ ടെസ്റ്റിലും എങ്ങനെയാണ് അവിടെ ചെസ്റ്റ് മെഷർമെൻറ്റ് നോക്കുന്നത്, കറക്റ്റായിട്ട് അവർ ഈ ഒരു ടേപ്പ് എവിടെയാണ് പിടിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതിനുശേഷം ബോഡിയുടെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടുന്നത് എന്നുകൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതായത് ഷോൾഡർ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ, ലാറ്റ്സ് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുമോ എന്നീ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നതായിരിക്കും. നമ്മുടെ അക്കാഡമിയിൽ ഒരു കാൻഡിഡേറ്റിനെ വെച്ചിട്ട് തന്നെ ഇത് ഞാൻ എക്സാമ്പിളായിട്ട് കാണിക്കുന്നതായിരിക്കും. ഓക്കെ കുട്ടികളെ, സോ റെഡി? അപ്പോൾ നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റ് അവിടെ എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളുടെ ബോഡി നല്ലപോലെ ക്ലീൻ ചെയ്തിരിക്കണം. ക്ലീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഒന്നും എന്താണ് ഹെയർ ഒന്നും കാണാൻ പാടില്ല. നിങ്ങളുടെ ബോഡിയിലും ഓവറോൾ ഹെയർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്തിട്ട് ചെല്ലുക. അതവിടെ ചെക്ക് ചെയ്യുന്ന ഇൻസ്ട്രക്ടറിന് ഒരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബോഡി നല്ലപോലെ ക്ലീൻ ചെയ്യുക. അതിനുശേഷം അദ്ദേഹം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അവിടെ ഇൻസ്ട്രക്ഷൻ തരുന്നതായിരിക്കും. നിങ്ങൾ ഇതേ രീതിയിൽ കൈ അപ്പ് ചെയ്യണം. അതിനുശേഷം അവർ ബാക്കിൽ കൂടെ ടേപ്പ് ചെയ്ത് കണക്ക് ചുറ്റുന്നതായിരിക്കും. സോ റെഡി, അപ്പ്. ഇതേ രീതിയിൽ കൈ അപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീട്ടിലും ഇതേ രീതിയിൽ ചെക്ക് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വെച്ചിട്ട്. അതിനുശേഷം ടേപ്പ് ഇത് കണക്ക് കൊണ്ടുവരും. പിന്നെ ഈ നിപ്പിൾ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെയാണ് ടേപ്പ് കൊണ്ടുവന്ന് വെക്കുന്നത്. ക്ലിയർ? ഇതേ രീതിയിൽ വെക്കും. അതിനുശേഷം അവിടുന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടും നിങ്ങൾക്ക് കൈ ഡൗൺ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ ചെസ്റ്റിനെ അധികം നിങ്ങൾ ടൈറ്റ് ചെയ്യരുത്.
ടൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പാൻഷൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എത്ര നിങ്ങൾ ലൂസ് ചെയ്യുന്നോ അത്രയ്ക്ക് നല്ല ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്. ക്ലിയർ? ഇത്രയും പോലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ദാ നിപ്പിൾ പോയിന്റിൽ ഞാൻ ടേപ്പ് കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം ഞാൻ ടേപ്പ് ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തു. പിന്നെ ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ഇൻസ്ട്രക്ടർ ഈ ഒരു ടേപ്പിനെ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കാം, ചിലപ്പോൾ ലൂസായിട്ടും പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് അവിടുത്തെ ഇൻസ്ട്രക്ടറിൻ്റെ ആ ഒരു സമയത്തെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ലൂസായിട്ട് വേണം ഇത് ചെക്ക് ചെയ്യേണ്ടുന്നത്. ഇതേ രീതിയിൽ വെച്ച് ഞാൻ ഇപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ കാൻഡിഡേറ്റിന് ഇപ്പം 89 സെൻറ്റിമീറ്റർ ഉണ്ട് ചെസ്റ്റിൻ്റെ സൈസ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റാണ് ഈ ഒരു ഷോൾഡർ മൂവ്മെൻറ്റ് എന്താണ് അധികം നിങ്ങൾ മൂവ് ചെയ്യിക്കരുത്. മനസ്സിലായോ? ഷോൾഡർ മൂവ്മെൻറ്റ് എന്താണ് നിങ്ങൾ അധികം മൂവ് ചെയ്യിക്കരുത്. അതായത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിങ്ങൾ ഷോൾഡറിനെ ഇങ്ങനെ മൂവ് ചെയ്യിക്കരുത്. അത് അൺഫിറ്റ് ആണ് കേട്ടോ കുട്ടികൾ, അത് അൺഫിറ്റ് ആണ് ആ ഒരു ഷോൾഡർ മൂവ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് നമ്മുടെ കാൻഡിഡേറ്റ് ചെസ്റ്റ് എക്സ്പാൻഷൻ ചെയ്യുന്നതെന്ന്. സോ റെഡിയാണല്ലോ? Ready, up. Good. 94 centimetre. കണ്ട ചെസ്റ്റ് എക്സ്പാൻഷൻ ചെയ്ത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ നോക്കുക. 88 up. Good. 94 centimetre down. 6 centimetre expansion കിട്ടി. ഇവിടെ കണ്ടോ ഷോൾഡറിൻ്റെ ഒരു മൂവ്മെൻറ്റും നടന്നിട്ടില്ല, ഓൺലി ചെസ്റ്റ് അതുപോലെ തന്നെ ലാറ്റ്സിൻ്റെയും ചെറുതായിട്ട് എൻഗേജ്മെൻറ്റ് നടത്തിയതാണ്. പിന്നെ ലൈറ്റായിട്ട് നിങ്ങൾക്ക് ഷോൾഡർ മൂവ്മെൻറ്റ് ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, ഈ ഒരു മൂവ്മെൻ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് ലാറ്റ്സ് നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് ഓക്കെയാണ്. ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇങ്ങനെ നിന്നിട്ട് ഈ മൂവ്മെൻറ്റ് നിരോധിച്ചിരിക്കുകയാണ്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മുടെ എല്ലാ കാൻഡിഡേറ്റിനും ഞാനൊന്ന് ചെക്ക് ചെയ്യുകയാണ്. ഇതേ രീതിയിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. ഓവർ കോൺഫിഡൻസ് എടുത്ത് അവസാനം കൊണ്ടുപോകരുത്. ഓക്കെ, ഓവർ കോൺഫിഡൻസ് എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് അവിടെ ചെല്ലരുത്, ചിലപ്പോൾ ഫെയിൽ ആവുന്ന ഇതില്ലായിരിക്കും. സർ നെക്സ്റ്റ് ഇവിടെ ശ്രദ്ധിക്കുക, നമ്മുടെ സെക്കൻഡ് കാൻഡിഡേറ്റ് ഡൗൺ. നേരെ നോക്ക്, നേരെ നോക്കണേ. പിന്നെ നിങ്ങളുടെ ലുക്ക് ടേപ്പിലാവരുത്. അതായത് ഇത് കണക്ക് ടേപ്പ് വെക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചെസ്റ്റിലോട്ട് നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ ഐ കോൺടാക്ട് സ്ട്രൈറ്റ് ആയിരിക്കണം. 85, 91. ഗുഡ്. ഇതേ രീതിയിൽ കൈ നിങ്ങൾക്ക് വൈഡ് ആക്കാവുന്നതാണ്, മൂവ്മെൻറ്റ് പാടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കുട്ടികളെ. Up, down, 79, up, 84, up, down, 86, up, 89, down, 84, 88. ഇവർക്കിപ്പം ചിലർക്ക് 1 or 2 centimetre കുറവാണ്. അത് ഗ്രാജുവലി ട്രെയിനിങ് വരുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കലി അപ്പാവുന്നതായിരിക്കും ചെസ്റ്റിൻ്റെ ആ ഒരു എക്സ്പാൻഷൻ സൈസ്. അപ്പ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങളും ഒരു ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ PST ടെസ്റ്റിലുള്ള ഈ ഒരു Chest Measurement ടെസ്റ്റ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രെയിൻ ചെയ്തിരിക്കണം. വേറെ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.